ഏറ്റവും അനിവാര്യ ഘടകമായ ഇന്റർനെറ്റ് സംവിധാനത്തെ കച്ചവടവൽക്കരിക്കുകയാണ് റിലയൻസ് ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ ലക്ഷ്യമെന്ന് കേബിൾ TV operators association സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ്. അതിന് ഏറ്റവും നല്ല വിളനിലമായി അവർ കാണുന്നത് കേരളത്തെയാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം കോർപ്പറേറ്റ് കമ്പനികളോട് മത്സരിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ബിനു ശിവദാസ് പറഞ്ഞു. കേബിൾ TV operators association Thalassery മേഖലാ സമ്മേളനം കൂത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റിലയൻസ് കടന്നു വരുന്ന ആദ്യത്തെ മേഖലയല്ല നമ്മുടെ ഈ വിതരണ മേഖല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ സേവന മേഖല എന്ന് പറയുന്ന, നമ്മളെപ്പോഴും ഓമന പേരിട്ട് വിളിക്കുന്ന നമ്മുടെ ബിസിനസ്. റിലയൻസ് അടക്കമുള്ള കമ്പനികൾ കടന്നു വരുന്നത് പരിപൂർണമായി കയ്യിലൊതുക്കുക എന്നുള്ളതാണ്. ആ കടന്നു വരുന്ന റിലയൻസ് അടക്കമുള്ള കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം ഡിജിറ്റൽ സിഗ്നൽ അല്ല. അവർക്ക് ഞാൻ നിങ്ങൾ കൊടുക്കുന്ന ചാനലുകൾക്ക് മുകളിലേക്ക് കൊടുത്തിട്ട്, 1000 ചാനലാണ് കെസിസിഎൽ കൊടുക്കുന്നെങ്കിൽ എന്നാൽ 5000 ചാനൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഡിജിറ്റൽ സംവിധാനം കൈപ്പിടിയിൽ ഒതുക്കാൻ വരുന്നവരല്ല. പ്രത്യേകിച്ച് നാളുകളുടെ മനുഷ്യന്റെ ഏറ്റവും അനിവാര്യ ഘടകമാകാൻ പോകുന്ന, ഒരു മനുഷ്യന്റെ ജന്മം മുതൽ മരണം വരെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത രീതിയിലേക്ക് ഏറ്റവും അനിവാര്യ ഘടകമായ ഒരു മനുഷ്യജീവന് മാറാൻ പോകുന്ന ഇന്റർനെറ്റ് സംവിധാനത്തെ കച്ചവടവൽക്കരിക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിന് ഏറ്റവും നല്ല വിളനിലമുള്ള സംസ്ഥാനം കേരളമാണ്. നമുക്കറിയാം.
ആർക്കും വേണ്ടാതെ ആരാലും സംരക്ഷിക്കപ്പെടാതിരുന്ന ഒരു വ്യവസായമായിരുന്നു ചെറുകിട കേബിൾ TV മേഖല. കേബിൾ TV operators association സംഘടിത ശക്തിയായി നിലകൊണ്ടതുകൊണ്ടും കാലഘട്ടത്തിന്റെ മാറ്റം ഭയക്കാതെ മാറ്റത്തിനൊപ്പം മാറിയതുകൊണ്ടും പ്രതിസന്ധികളെ മറികടന്നതുകൊണ്ടും രാജ്യത്തെ ചെറുകിട വ്യവസായങ്ങൾക്ക് മാതൃകയാവാനും കോർപ്പറേറ്റുകൾക്കൊപ്പം തലയുയർത്തി നിൽക്കാനും കേബിൾ TV operators അസോസിയേഷനും കേരള വിഷനും സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഒട്ടുമിക്ക വ്യവസായങ്ങളും തകർന്നപ്പോൾ ജനകീയ പദ്ധതികൾ നടപ്പാക്കി നിലനിൽക്കാൻ കേബിൾ TV operators അസോസിയേഷനും കേരള വിഷനും കഴിഞ്ഞിട്ടുണ്ടെന്നും ബിനു ശിവദാസ് പറഞ്ഞു.
നാട്ടിലെ വ്യവസായ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറാത്ത വ്യവസായികളൊക്കെ ഈ വ്യവസായത്തിൽ നിന്ന് പുറത്തു പോയപ്പോഴും ഞാനും നിങ്ങളും ഇന്നും ഈ മേഖലയിൽ നിൽക്കുന്നത്. എന്നാൽ തുടക്കം മുതൽ നമ്മൾക്കൊപ്പമുണ്ടായിരുന്ന പല വ്യവസായികളും നമ്മളോടൊപ്പം ഇല്ലായിരുന്നു. ഒന്ന്, അവർ വ്യവസായത്തിന്റെ മാറ്റങ്ങളെ ഭയന്നു എന്നുള്ളതാണ്. രണ്ട്, ആ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറാൻ ആ വ്യവസായി തയ്യാറാകാതെ വന്നപ്പോൾ ആ വ്യവസായത്തിൽ നിന്ന് പുറത്തുപോയി എന്നുള്ളതാണ്. അവിടെയാണ് എനിക്കും നിങ്ങൾക്കും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു കാരണമായി ഉയർത്തി കാണിക്കാനുള്ളത്.
ഒരു ഘട്ടത്തിൽ സ്വയം തൊഴിൽ എന്ന രീതിയിൽ ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ചെറു സമൂഹം ഇന്ന് രാജ്യത്തെ ചെറുകിട വ്യവസായത്തിനാകമാനം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് രാജ്യത്തെ വൻകിട കോർപ്പറേറ്റുകൾക്കൊപ്പം തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥർ കൂടിയാണ്.
കൂത്തുപറമ്പ് ലയൺസ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ബാബു എളഞ്ചേരി അധ്യക്ഷനായി. കെ വി ധനേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തലശ്ശേരി മേഖലാ സെക്രട്ടറിയും Gramika TV managing ഡയറക്ടറുമായ എം വിനീഷ് കുമാർ മേഖലാ റിപ്പോർട്ടും ട്രഷറർ കെ കെ പ്രമോദ് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട് ടി കെ പ്രതീഷും ജില്ലാ സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി എം ആർ രജീഷും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രിജേഷ് അച്ചാണ്ടി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Sajeev Kumar, Anil Mangalath, C Surendran, N K Dineshan, P Sasikumar, ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സണ്ണി സെബാസ്റ്റ്യൻ, പി കെ ദേവാനന്ദ്, ജില്ലാ joint secretary V V Manoj Kumar, PDIC managing director K O Prashant, Kannur vision managing director K K Pradeepan, KTS managing director K V Vinayakumar, Iritty മേഖലാ സെക്രട്ടറി സന്ദീപ്, പാനൂർ മേഖലാ സെക്രട്ടറി സന്തോഷ്, മാഹി മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, പി സജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സമ്മേളനം അടുത്ത മാസം 7-ന് പറശ്ശിനിക്കടവിലും സംസ്ഥാന സമ്മേളനം മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോടും നടക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.